ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
Keerampara Saint Sebastian's ഇടവകയിൽ ഇടവക കാര്യാലയത്തിന്റെയും മതബോധന കേന്ദ്രത്തിന്റെയും ശിലാസ്ഥാപനം നടത്തി. വികാരി ജനറൽ മോൺസിന്നോർ വിൻസെന്റ് നെടുങ്ങാട്ട് മതബോധന കേന്ദ്രത്തിന്റെയും ഇടവക കാര്യാലയത്തിന്റെയും തറക്കല്ലിടീൽ കർമ്മം നിർവഹിച്ചു.
കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ ഇടവക കാര്യാലയത്തിന്റെയും മതബോധന കേന്ദ്രത്തിന്റെയും ശിലാസ്ഥാപനം നടത്തി. Kothamangalam രൂപതയുടെ കീഴിലുള്ള കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക പുതിയതായി നിർമ്മിക്കുന്ന മതബോധന കേന്ദ്രത്തിന്റെയും നവീകരിക്കുന്ന ഇടവക കാര്യാലയത്തിന്റെയും തറക്കല്ലിടൽ ചടങ്ങ് വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് നെടുങ്ങാട്ട് നിർവഹിച്ചു.
സ്നേഹമുള്ളവരെ, നമുക്കെല്ലാവർക്കും നമ്മുടെ
ഒന്നാമതായി അപ്പസ്തലന്മാരുടെ പ്രബോധനം, ദൈവവചനം. ദൈവവചനം വായിക്കുവാനും ഹൃദിസ്ഥമാക്കുവാനും അത് ജീവിതത്തിലൂടെ പ്രഘോഷിക്കുവാനുമുള്ള ദൗത്യം നമുക്കുണ്ട് എന്ന് നമ്മെ അനുസ്മരിപ്പിക്കുകയാണ് ആദിമ ക്രൈസ്തവ സമൂഹം. രണ്ടാമതായി കൂട്ടായ്മ. ആ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂടിയുള്ള ഒരു ഫിസിക്കലായിട്ടുള്ള കൂട്ടായ്മയല്ല, വിശ്വാസികളുടെ സമൂഹത്തിന്റെ കൂട്ടായ്മയാണ്. അവരുടെ മനസ്സും ഹൃദയവും എല്ലാം ഒന്നായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിശ്വാസത്തിലുള്ള കൂട്ടായ്മ, ദൈവത്തോടുള്ള കൂട്ടായ്മ, അതാണ് എല്ലാ കൂട്ടായ്മകളുടെയും അടിസ്ഥാനമായിട്ട് നിലകൊള്ളുക. അതിന്റെ പേരിലാണ് നാം ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നവരുടെ ഒരു സമൂഹം, പ്രാദേശിക സമൂഹമാണ് ഇടവക സമൂഹം എന്ന് പറയുന്നത്. അങ്ങനെ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചും ആശ്രയിച്ചുകൊണ്ട് നാം ഇവിടെ വന്നു ചേരുമ്പോൾ അത്ഭുതകരമായ രീതിയിലുള്ള വളർച്ച ഇവിടെ ഉണ്ടാകുമെന്നുള്ള സംശയമില്ല.
വികാരി ജനറലായതിനു ശേഷം ആദ്യമായി ഇടവകയിലെത്തിയ ജനറാളച്ചന് ഇടവക സമൂഹം ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. തുടർന്ന് അദ്ദേഹം ദിവ്യബലി അർപ്പിച്ചു. ഇടവക വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ വിയാനിയുടെ തിരുനാളിനോടനുബന്ധിച്ച് വൈദികരെ യോഗത്തിൽ വെച്ച് അനുമോദിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും നടത്തി. കൈക്കാരന്മാരായ മൈക്കിൾ തെക്കേക്കുടി, ജെയിംസ് തെക്കേക്കര, നിർമ്മാണ committee convener Jose Kacheril, finance committee convener Louis Cherayil, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ, സംഘടനാ ഭാരവാഹികൾ എന്നിവരാണ് നേതൃത്വം നൽകിയത്. വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ, ഫാദർ ജോസ് കടുവിനാൽ, ഫാദർ ജോഷി മലക്കുടി, ഫാദർ സുബിൻ കുറവക്കാട്ട് എന്നിവരാണ് സഹകാർമ്മികത്വം വഹിച്ചത്. ചടങ്ങിൽ father Jino Inchaplackal, father Simon Chiramel, father Jose Thachukunnel, father George Kuruvakkattu, Keerampara panchayat president Mamachan Joseph, ward member VK Varghese എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.